കന്യാസ്ത്രീകളെ ജയിലിലടച്ച സംഭവത്തിൽ സംസ്ഥാനമാകെ പ്രതിഷേധം ഉയരണമെന്ന് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. കന്യാസ്ത്രീകളെ ജയിലിലടച്ചതിനെ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ന്യായീകരിക്കുന്നു. പ്രതികരണം ഞെട്ടിപ്പിക്കുന്നെന്നും മന്ത്രി കണ്ണൂരിൽ പറഞ്ഞു.
പട്ടിണിയും ദാരിദ്ര്യവും നമ്മുടെ രാജ്യത്ത് പെരുകുകയാണ്. ഇതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി മറ്റു മതങ്ങളോടുള്ള വിരോധം കുത്തിവെച്ച് മതവർഗീയത നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ് നരേന്ദ്രമോദിയും ബിജെപിയും. ഒരു ഭീതി പരത്തുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയല്ല, നരേന്ദ്ര ഭീതിയാണ്. നരേന്ദ്ര ഭീതിയാണ് ഇന്ന് ഇന്ത്യയെ നയിക്കുന്നത്. ഇത് വളരെ വ്യക്തമാണ് ഓരോ കാര്യങ്ങളിലും. ഇവിടെ ഒരു ഭാഗത്ത് കേക്ക് കൊടുക്കുകയാണ്. കേക്ക് കൊടുത്തുകൊണ്ട് ചില സന്ധി സംഭാഷണങ്ങൾ നടത്തുന്നവരുടെ അടിസ്ഥാന ഗ്രന്ഥം എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ശത്രുക്കളെക്കുറിച്ച് പറഞ്ഞതെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഇത് വളരെ ബോധപൂർവം യഥാർത്ഥ അജണ്ടകളിൽ നിന്നും വഴിമാറ്റാൻ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് ഛത്തീസ്ഗഡിൽ മാത്രമുള്ള സംഭവമല്ല, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇത് നടക്കുന്നു. മഹാരാഷ്ട്രയിലെ ഒരു MLA Shri Gopi എന്നാണ് പേരെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം കന്യാസ്ത്രീകളെയും ക്രിസ്ത്യൻ പുരോഹിതന്മാരെയും ആക്രമിച്ചാൽ 3 ലക്ഷം മുതൽ 11 ലക്ഷം വരെ ഇനാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളിലും നമുക്കിത് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു സംസ്ഥാനം ഇടതുപക്ഷം ഭരിക്കുന്ന കേരളമാണ്. LDF കേരളത്തിൽ ഭരിക്കുന്ന കാലത്തോളം ഇത്തരത്തിൽ ഭരണഘടനാ വിരുദ്ധ നിലപാടുകൾ ഒരു തരത്തിലും അംഗീകരിക്കില്ല, ഒരു തരത്തിലും അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതിൻ്റെ ഭാഗം കൂടിയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ തലക്ക് മധ്യപ്രദേശിൽ ഇതുപോലുള്ള സംഘപരിവാറുകാർ വില പ്രഖ്യാപിച്ചത്. ഇത് വളരെ ഗൗരവമേറിയ പ്രശ്നമാണ്. ഇതിൽ നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്ന് ഇവരെ ജയിൽ മുക്തരാക്കണം, അതിൻ്റെ നിലപാട് സ്വീകരിക്കണം. എല്ലാവരും ഒന്നിച്ചു നിന്ന് മുന്നോട്ട് പോകേണ്ട വിഷയമാണ്.
ജയിലിലായത് ഇന്ത്യയുടെ ഭരണഘടനയാണ്. ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്ര ഭീതിയാണ്. രാജ്യത്തിൽ ഭീതിയുണ്ടാക്കാനാണ് പ്രധാനമന്ത്രിയുടെ ശ്രമം. കേരളത്തിലെ ബിജെപിയുടെ ഗിമ്മിക്ക് കളികൾ വിലപ്പോകില്ല. കേരളത്തിലെ ബിജെപിക്ക് അടിസ്ഥാന ഗ്രന്ഥത്തിലെ ശത്രുക്കളെ മാറ്റാൻ കഴിയില്ല. സമൂഹമാധ്യമങ്ങളിലെ സൈബർ ആക്രമണത്തിൽ വ്യക്തിഹത്യകളോട് യോജിപ്പില്ലെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. കണ്ണൂർ ഗസ്റ്റ് ഹൌസിൽ വെച്ചാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.